നമസ്കാരം. കേരളത്തിലെ പല റോഡുകളും സഞ്ചാരയോഗ്യമല്ല. ചിലയിടത്ത് ഈ മഴയത്തും അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾ നടക്കേണ്ടപ്പോൾ കൃത്യമായി ചെയ്യാത്തതുകൊണ്ടാണ് റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞത് എന്ന് പ്രദേശവാസികളും നഗരവാസികളും ഒക്കെ തന്നെ പറയുന്നു. ഈ അറ്റകുറ്റപ്പണിയിലും ഉണ്ട് മറ്റൊരു അപകടം. അറ്റകുറ്റപ്പണി നടന്ന റോഡുകളിൽ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകളും മുന്നറിയിപ്പ് അടയാളങ്ങളും ഇല്ലാതിരുന്നതുകൊണ്ട് ഉണ്ടായ അപകടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാനൂറ്റി നാൽപ്പത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതത്ര ചെറിയ കണക്കല്ല. റോഡ് നിർമ്മാണവും അറ്റകുറ്റപ്പണിയും നടന്ന ഇടങ്ങളിൽ ഉണ്ടായത് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് അപകടങ്ങളാണ്. National Transportation Planning and Research സെന്ററിന് സംസ്ഥാന പോലീസ് കൈമാറിയ വാർഷിക റോഡ് ഡേറ്റയിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. ഡ്രൈവിംഗിലെ ശ്രദ്ധക്കുറവും ഇത്തരം അപകടങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടെങ്കിലും കൂടുതലും മുന്നറിയിപ്പ് സംവിധാനത്തിലെ പോരായ്മ മൂലമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാനത്ത് നാൽപ്പത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റിയൊന്ന് റോഡപകടങ്ങളിൽ നാലായിരത്തി എൺപത് പേരാണ് മരിച്ചത്. അൻപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആകെ അപകടങ്ങളുടെ ഒൻപത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം റോഡ് നിർമ്മാണം നടന്ന ഇടങ്ങളിലാണ്. നിർമ്മാണ സ്ഥലത്ത് പാലിക്കേണ്ട റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇന്ത്യൻ റോഡ് കോൺഗ്രസ് വ്യക്തമായി നിർദ്ദേശിക്കാറുണ്ടെങ്കിലും അത് പാലിക്കപ്പെടുന്നില്ല. നിർമ്മാണ സ്ഥലങ്ങളിൽ റോഡ് സുരക്ഷ ഓഡിറ്റ് വേണം എന്നത് റോഡ് കോൺഗ്രസിന്റെ പ്രധാന വ്യവസ്ഥയാണെന്ന് നാറ്റ്പാക്കും വ്യക്തമാക്കുന്നു. ദേശീയപാതയിലും സംസ്ഥാന പാതകളിലും ജില്ലാ റോഡുകളിലുമെല്ലാം ഇത്തരം അപകടങ്ങൾ ഉണ്ടായി. അപകട നിരക്കിൽ രാജ്യത്ത് തമിഴ്നാടിനും മഹാരാഷ്ട്രയ്ക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതൽ അപകടത്തിൽപ്പെട്ടതും കൂടുതൽ പേരുടെ മരണത്തിന് കാരണമായതും. പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് അപകടങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരാണ് മരിച്ചത്. ഡ്രൈവർ മദ്യപിച്ച് ഉണ്ടായ അപകടങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന്, മരിച്ചത് ഇരുപത്തിയഞ്ച് പേർ. തെരുവ് നായ്ക്കൾ ഉൾപ്പെടെ റോഡിന് കുറുകെ ചാടി ഉണ്ടായ വാഹനാപകടങ്ങൾ നൂറ്റി എൺപത്തിയാറ്, മരിച്ചത് ഇരുപത്തിയഞ്ച് പേർ. നൂറ്റി നാൽപ്പത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്ത് ഉണ്ടായ അപകടം നാൽപ്പത്തിരണ്ട്, മരിച്ചത് മൂന്ന് പേർ. ഗുരുതരമായി അപകടം പറ്റി കിടപ്പിലായത് മുപ്പത് പേർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അപകടങ്ങളാണ് ഉണ്ടായത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചു. ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. റോഡ് സുരക്ഷാ നിയമങ്ങൾ പലതുണ്ടെങ്കിലും അതൊന്നും വാഹനയാത്രക്കാരും അല്ലെങ്കിൽ റോഡ് പണി നടത്തുന്നവരും പാലിക്കാറില്ല. റോഡുകളുടെയൊക്കെ അശാസ്ത്രീയ നിർമ്മാണം മൂലം അപകടങ്ങൾ ധാരാളമായി ഉണ്ടാകുന്നുണ്ട്. റോഡിനടിയിൽ പലതരത്തിലുള്ള കേബിളുകൾ കുഴിച്ചിട്ട് ആ പൊക്ക വ്യത്യാസത്തിൽ കയറി വണ്ടികൾ മറിഞ്ഞും അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. റോഡിൽ അറ്റകുറ്റപ്പണി നടക്കുന്നിടത്ത് കൃത്യമായി ബോർഡ് വയ്ക്കാത്തതുകൊണ്ടും കൃത്യമായി ദിശാസൂചികകൾ ഇല്ലാത്തതുകൊണ്ടുമാണ് ധാരാളം അപകടങ്ങൾ ഉണ്ടാകുന്നത്. അത് അധികൃതരുടെ വീഴ്ച തന്നെയാണ്. ഒരു പ്രദേശത്ത് റോഡ് പണി നടക്കുന്നുണ്ട് എന്ന് കൃത്യമായി ഒരു ബോർഡ് വച്ച് അതിൻ്റെ സ്ഥാനവും സ്ഥലവും രേഖപ്പെടുത്തി അത് വണ്ടി ഓടിച്ചു വരുന്നവർക്ക് കാണാൻ പാകത്തിന് വെച്ചാൽ മാത്രമേ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റൂ. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതൽ അപകടങ്ങളിൽപ്പെടുന്നത്.
റോഡിലെ കുണ്ടും കുഴിയിലും വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നത് മറ്റൊരു കാര്യം. മഴക്കാലത്ത് റോഡേത് കുഴിയേത് എന്ന് വ്യക്തമായി അറിയില്ല. നഗരപ്രദേശങ്ങളിലെ പ്രധാനപ്പെട്ട റോഡുകളിൽ പോലും വൻ കുഴികൾ ഉള്ളത് മനുഷ്യൻ മറിഞ്ഞു വീണ് അപകടം പറ്റാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെ തന്നെ പരിഹരിക്കണമെങ്കിൽ അടിയന്തരമായ നടപടി വേണം. അതൊക്കെ ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാരും പ്രദേശവാസികളും ഒക്കെ തന്നെ.